അമ്പത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ഷാലിൻ്റെയും അതേപോലെ തന്നെ എൺപത് രൂപ കൊടുത്തു വരുന്ന സ്കേർട്ടിൻ്റെയും നൂറ് രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെയും ജെഗിങ്സിൻ്റെയും കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂർ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. അമ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡി ഷാലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഒരു സോഫ്റ്റ് നെറ്റ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ല വിഡ്ത്ത് വരുന്നുണ്ട്, ഏകദേശം മോശമല്ലാത്തൊരു വിഡ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ്. ഇത് കൊടുത്തു വരുന്നത് അമ്പത് രൂപക്കാണ്. വ്യത്യസ്തമായ മുപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അമ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ഷാലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഒരു സോഫ്റ്റ് നെറ്റിലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ എൺപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് സ്കേർട്ടിൻ്റെയും നൂറ് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ലെഗിങ്സിൻ്റെയും ജെഗിങ്സിൻ്റെയും കളക്ഷൻ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ മുപ്പതോളം കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സോഫ്റ്റ് നെറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല വിടുത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡും ലേസ് വർക്കും വരുന്നുണ്ട്. അമ്പത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഷാലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് സൈഡിലും ലേസ് വർക്കും വരുന്നുണ്ട്. ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ഐറ്റത്തിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അമ്പത് രൂപ കൊടുത്തു വരുന്ന ഷാലിൻ്റെയും അതേപോലെ തന്നെ എൺപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് സ്കേർട്ടിൻ്റെയും നൂറ് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ലെഗിങ്സിൻ്റെയും ജെഗിങ്സിൻ്റെയും കളക്ഷനാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഷാലുകളും ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ലേസ് വർക്ക് വരുന്നുണ്ട്. രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത് വരുന്നത്. മുപ്പതോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അമ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡി ഷാലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ എൺപത് രൂപ മുതൽ എയ്റ്റി റുപ്പീസ് കൊടുക്കുന്ന കോട്ടൺ സ്കേർട്ടിൻ്റെ ലേഡീസ് സ്കേർട്ടിൻ്റെ കളക്ഷനും അതേപോലെ തന്നെ നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലെഗിൻസിൻ്റെയും ജെഗിൻസിൻ്റെയും കളക്ഷനും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടേകാൽ മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ല വിഡ്ത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ മുപ്പതോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഏകദേശം എൺപത് സെൻറ്റിമീറ്ററോളം തന്നെ വിഡ്ത്തും വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ്. മുപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി എൺപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് സ്കേർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം വ്യത്യസ്തമായ മുപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. തേർട്ടി എയ്റ്റ് ഫോർട്ടി സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ സ്കേർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. എൺപത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എൺപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് സ്കേർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. മുപ്പത്തെട്ട് നാൽപ്പത് സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ മുപ്പതോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ഡിസ്കൗണ്ട് സെയിലിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നതാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. മുപ്പത്തിയെട്ട് നാൽപ്പത് സൈസിലാണ് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് സ്കേർട്ട് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ് രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെയും ജഗ്ഗിങ്സിൻ്റെയും കളക്ഷൻ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ മുപ്പതോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എൺപത് രൂപക്കാണ് ഈ സ്കേർട്ട് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മുപ്പത്തെട്ട് നാൽപ്പത് സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി സ്കേർട്ടിൻ്റെ കളക്ഷനും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപ വരെയുള്ള സ്കേർട്ട് ഷോപ്പിൽ നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുന്ന മുപ്പത്തിയെട്ട് നാൽപ്പത് സൈസാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി പരിചയപ്പെടുത്തുന്നത് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെ കളക്ഷനാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം കളറിൽ ഇത് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുപ്പതോളം കളറിൽ ഈ നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലെഗിങ്സ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വ്യത്യസ്തമായ മുപ്പതോളം കളറിലാണ് ഇതും വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ് രൂപക്ക് ലെഗിങ്സ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപയുടെ ടോപ്പ്, അതേപോലെ തന്നെ നൂറ് രൂപക്ക് ടീഷർട്ട് എന്നിവ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് പലാസോ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ് രൂപ മുതലാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നൈറ്റ് വിയറിൻ്റെയും അതേപോലെ തന്നെ ഡെയിലി വിയർ ഐറ്റത്തിൻ്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മുപ്പതിലധികം കളർ വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുപ്പതിൽ അധികം കളറിലാണ് ലെഗിൻസ് വന്നിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി പരിചയപ്പെടുന്ന ജഗ്ഗിങ്സിൻ്റെ കളക്ഷനാണ്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല തടിച്ച ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അരഭാഗത്ത് ഒരു ബെൽറ്റോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഏകദേശം മുപ്പതിൽ അധികം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ജഗ്ഗിങ്സിൻ്റെ കളക്ഷൻ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, കുറച്ച് തടിച്ച ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. അരഭാഗത്ത് ഒരു ബെൽറ്റോട് കൂടിയാണ് വരുന്നത്. നൂറ് രൂപക്കാണ് ജഗ്ഗിങ്സ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ജെഗിങ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ് രൂപക്ക് ടോപ്പ്, നൂറ് രൂപക്ക് ലെഗിങ്സ്, എൺപത് രൂപക്ക് ലേഡീസ് സ്കേർട്ട്, തൊണ്ണൂറ് രൂപക്ക് ലേഡീസ് പലാസോ എന്നിവ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഏകദേശം മുപ്പതോളം കളറിലാണ് ഇതും വന്നിരിക്കുന്നത്. ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ഡ്രസ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നൂറ് രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സ്, നൂറ് രൂപ കൊടുത്തു വരുന്ന Jeggings, അതേപോലെ തന്നെ അമ്പത് രൂപ കൊടുത്തു വരുന്ന ഷാല്, എൺപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് സ്കേർട്ട് എന്നിവയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലേഡീസ് സ്കേർട്ട് എൺപത് രൂപ മുതൽ ലഭിക്കുന്നതാണ്. ഏകദേശം വ്യത്യസ്തമായ മുപ്പതോളം കളറിലാണ് ലേഡീസ് സ്കേർട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഷാല്, അതേപോലെ തന്നെ ലേഡീസ് ഷാല് അമ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് മുപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Jeggings, ലേഡീസ് ലെഗിങ്സ്, Jeggings നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് വരുന്നത് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അരഭാഗത്ത് ബെൽറ്റോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നൂറ് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് അമ്പത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ഷാലിൻ്റെ കളക്ഷനാണ്. രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇവിടുത്തെ ഏകദേശം എൺപത് ഒരു മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. മുപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടാമത് പരിചയപ്പെടുത്തിയ ലേഡീസ് സ്കേർട്ടാണ്. എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ സ്കേർട്ട് മുപ്പതോളം വ്യത്യസ്തമായ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുപ്പത്തെട്ട് നാൽപ്പത് സൈസിലാണ് വന്നിരിക്കുന്നത്. മൂന്നാമത് പരിചയപ്പെടുത്തിയ ലെഗിൻസിന്റെ കളക്ഷനാണ്. നൂറ് രൂപ മുതലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ ലാസ്റ്റ് പരിചയപ്പെടുത്തിയ ജഗ്ഗിൻസിന്റെ കളക്ഷൻ നൂറ് രൂപ മുതലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡിസ്കൗണ്ട് സൈഡിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന്റെ നന്ദി.